അല്ല ചേച്ചി, ഈ സമയത്ത് രാത്രി രാത്രി.
ഹാ, ഇവിടെ വാടാ, വേറൊരു കാര്യം ചോദിക്കാനാ.
അമ്മേ, ഞാൻ നിങ്ങളോട് അവസാനമായിട്ട് പറയുക, എന്നെ നേഴ്സും പഠിപ്പിക്കാൻ വിട്ടില്ലേ ഉത്തരത്തിൽ കെട്ടി തൂങ്ങി ഞാൻ ചാവും.
അത് വേണ്ട മോളെ, നീ ഒരു കാര്യം ചെയ്യാ, വെളിയിൽ നിൽക്കുന്ന ഓമയെ പോയി തൂങ്ങ, അതാകുമ്പോ ഇതിനും ബലം കാണും. ചെല്ല്.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ അച്ഛനെ അറിഞ്ഞുണ്ടല്ലോ.
ഫു, ഒരച്ഛൻ നോണ്ടിയ ബെഞ്ചിൽ കിടപ്പുണ്ട്, ചെന്ന് പറയടി അങ്ങോട്ട്.
ഞാൻ എൻ്റെ മോളെ ഡോക്ടറാക്കും, എഞ്ചിനീയറാക്കും, വലിയ കളക്ടറാക്കും.
വേണ്ട അച്ഛാ, എനിക്ക് നേഴ്സായാൽ മതി.
നേഴ്സ് എങ്കിൽ നേഴ്സ്. എൻ്റെ മോളെ പഠിപ്പിക്കാൻ ഇഷ്ടം പോലെ ആശിച്ചുണ്ടായി.
ബിവറേജിലായിരിക്കും. ഇനീച്ച് പോടി അവിടുന്ന്, അങ്ങനെ വിടുവായത്തരം കേട്ടോണ്ടിരിക്കാതെ.
ഞാൻ ചാവും.
ആ പെട്ടെന്നട്ടാ, ആ ചായപ്പിലൊരു പ്ലാസ്റ്റിക് കയറി ഇരിപ്പുണ്ട്, അതാകുമ്പോ പൊട്ടി വീഴത്തില്ല. ഒന്നുമല്ലേലും ആ കെട്ടിച്ചിടുന്ന പൈസയെങ്കിലും എനിക്ക് ലാഭിക്കാലോ.
എല്ലാവർക്കും ഉണ്ട് അച്ഛനും അമ്മയും. മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യും. എനിക്കും ഉണ്ട് അച്ഛനും അമ്മയും, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല.
എന്റെ തലവിധി, അല്ലാതെ എന്ത് പറയാനാ. രാജകുമാരി പോലെ ഏതെങ്കിലും കൊട്ടാരത്തിൽ കഴിയേണ്ടവളാ. കണ്ടില്ലേ ചെറ്റക്കുടിയിൽ വന്ന് കിടക്കുന്നേ. എല്ലാം ഈ ഒറ്റ ഒരുത്തൻ കാരണോ. അല്ലേലും ദൈവം ആർക്കും എല്ലാം കൂടെ വാരിക്കോരി തരത്തില്ലല്ലോ. എനിക്ക് ആവശ്യത്തിന് സൗന്ദര്യം തന്നു, പക്ഷെ എന്ത് ചെയ്യാനാ എന്റെ ജീവിതം. ആ ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് തീർക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ.
എന്താ സുമേച്ചി, ഭയങ്കര പരിഭവം പറച്ചിലാണല്ലോ, എന്താ പറ്റി?
ആ ആര് സാധിക്കോ? ഒന്നുമില്ലടാ, ഞാൻ എൻ്റെ ഒരു ഗദ്ഗതം പറഞ്ഞതാ. ഡാ പോലേടാ, ഒന്നിങ്ങി വന്നേ.
അല്ല ചേച്ചി, ഈ സമയത്ത് രാത്രി രാത്രി.
ഹാ, ഇവിടെ വാടാ, വേറൊരു കാര്യം ചോദിക്കാനാ.
എന്താ സുമേച്ചി കാര്യം പറ, എന്താ പറ.
ഈ നാട്ടിൽ 9 പാസ്സായ ആണൊരുത്തൻ നീ മാത്രമല്ലേ ഉള്ളൂ.
പരമാർത്ഥം ചേച്ചി പറഞ്ഞത് ശരിയാട്ടോ, പക്ഷെ എനിക്ക് എൻ്റെ ജാടയും മേലൊന്നുമില്ല. അവൾക്ക് എന്തെങ്കിലും ഡൗട്ടാണോ ചോദിക്കാൻ പറ.
അയ്യടാ, നീ അത്രയ്ക്ക് പൊങ്ങൊന്നും വേണ്ട, അതിനുള്ള വിവരമൊന്നും നിനക്കില്ല. എൻ്റെ മോള് +2 കഴിഞ്ഞു, അവൾക്ക് നേഴ്സിംഗ് പഠിക്കണമെന്നാ പറയുന്നത്.
അതിനെന്താ ചേച്ചി, ഇവിടെ നല്ലതല്ലേ?
അതിന് 8-9 ലക്ഷം രൂപ ചെലവാകില്ല മോനെ. എൻ്റെ കയ്യിലാണ് അതിനു വേണ്ടി ഒന്നുമില്ല. ആ എറണം കെട്ടവളാണെങ്കിലോ എന്തെങ്കിലും പഠിച്ച് മാർക്ക് വാങ്ങിയോ, അതും ഇല്ല.
സുമിയെ, നമുക്കൊരു കുഞ്ഞിക്കാല് കാണണ്ടടി. നീ ഒന്ന് വഴങ്ങെന്റെ പൊന്നേ.
വയസ്സങ്കാലത്തെ കുഞ്ഞിക്കാല് എൻ്റെ വായിരിക്കുന്നേക്കരുത്, മിണ്ടി പോരുത് അവിടെ. നീ അയാൾ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട. അവളെ പഠിപ്പിക്കാൻ പറ്റിയ ഏതെങ്കിലും ചെലവ് കുറഞ്ഞൊരു കോഴ്സുണ്ടോ ഒന്ന് അന്വേഷിച്ചിട്ട് പറയുവോ?
ആഹാ, പറ്റത്തില്ല, എനിക്ക് നേഴ്സിംഗ് തന്നെ വേണം.
അകത്തല്ലേ പുളിങ്കമ്പ് കിടപ്പുണ്ട്, അടിച്ചിന്നെ ശരിയാക്കും, മിണ്ടാതെ അവിടെ ഇരുന്നോ.
ചേച്ചി ദേഷ്യപ്പെടാതെ, അവൾ ആഗ്രഹിച്ച് പറഞ്ഞല്ലേ, ഒരു വഴിയുണ്ട്.
എൻ്റെ പൊന്നേ, നീ വന്നോടി, ഇനി അതിനെ ഞാൻ വിടത്തില്ല.
കാമപ്രാന്തൻ എങ്ങനെ സഹിക്കുന്ന ചേച്ചി ഇയാളെ?
സാധിക്കോ? കൊടയില്ലാതെ വഴിയത്ത് എവിടെ പോന്ന്?
ചേച്ചി വിഷമിക്കണ്ട, നമുക്ക് അവളെ നഴ്സിംഗ് തന്നെ പഠിപ്പിക്കാം. കർണാടക ചിത്രദുർഗയിൽ വിവേകാനന്ദ കോളേജ് ഓഫ് നഴ്സിംഗ് പറയുന്ന ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ട്. 23 വർഷത്തെ പാരമ്പര്യമുണ്ട് അവർക്ക്. ഈ ഒരു INC, KNC, Rajiv Gandhi യൂണിവേഴ്സിറ്റിയിലെ എക്സാം സെൻറ്റർ ഉൾപ്പെടെയുള്ള ഒരു കോളേജാണ്. ഏതാണ്ട് ഒരു 7 ലക്ഷം രൂപ താഴെ വരത്തുള്ളൂ. അത് നമ്മുടെ ഈ ഒരു ഫുഡും ഹോസ്റ്റലും എല്ലാം സഹിതം. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കൊച്ചിനെ അവിടെ തന്നെ പഠിപ്പിക്കാം. ചേച്ചി, ഇനി പൈസയുടെ കാര്യത്തിലാണെങ്കിൽ അതിനും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുഞ്ഞിനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് എമൗണ്ട് അടയ്ക്കണം. പിന്നെ ഈ ഒരു ബാക്കി മുഴുവൻ എമൗണ്ടിൻ്റെയും ലോൺ ഫെസിലിറ്റി നമ്മുടെ കോളേജ് തന്നെ ചെയ്തു തരും.
അല്ല സാധിക്കേ, നമ്മളിപ്പോ ആരെയാ പോയി കാണണ്ടേ?
ഇതിന് ഒരു ഏജൻറ്റിൻ്റെയും ഏജൻസിയുടെയും ആവശ്യമില്ല ചേച്ചി. ഡയറക്റ്റ് നമുക്ക് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കാം. ഇനി പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കോളേജിൻ്റെ തന്നെ നമ്പർ തരാം. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മാത്രം മതി, നമുക്ക് അഡ്മിഷൻ ലോക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ അന്നേ കൊച്ചിനെ നമുക്ക് അവിടെ തന്നെ ചേർക്കാം. നീയും എൻ്റെ കൂടെ ഒന്ന് വരണം. ഞാൻ പോയി ഫോൺ എടുത്തിട്ട് നീ നമ്പർ തന്നാൽ മതി.
ശരി.
സാഗേ.
എൻ്റെ കാലിലെന്തോ കുരുവോ? ഇങ്ങോട്ട് വേടാ.
മോനെ സാധുക്കേ, ഇവളീ പല കോപ്രായങ്ങളും ഇവിടെ കാണിക്കും. ബാങ്ക് ലോൺ എടുക്കേണ്ട കാര്യമൊന്നും ഈ സുധാകരന് വന്നിട്ടില്ല. 7 അല്ല 14 ലക്ഷം രൂപ ഈ സുധാകരൻ എടുക്കും. പക്ഷെ ഇപ്പോ ഒരു 100 രൂപ കൊടുക്കണം.
എന്തിന്?
ഈ കൈവറുണ്ടോ, ഒരു 60 അടിച്ചാൽ മാറും.
ഒരടിയുടെ കുറവല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഞാൻ ശരിയാക്കി തരാമല്ലോ.
ആ.
It's the motherfucking Eagle Double G.